ഹലോ ഗൈസ്, എങ്ങനെയുണ്ട് പുതിയ ഹെയർ സ്റ്റൈൽ? എങ്ങനെയുണ്ട്? കൊള്ളാമോ ഗൈസ്? ഇന്നലെ ആദ്യമായിട്ടാണ് ഗൈസ് ഞായറാഴ്ച ദിവസം ഞങ്ങൾ ഓരോ സ്ഥലം പോയി എക്സ്പ്ലോർ ചെയ്ത് വീഡിയോ എടുക്കാറാണ് പതിവ്. അപ്പം ഗൈസ്, അന്ന് ഇന്നലെ കഴിഞ്ഞില്ല ഗൈസ്, ഇന്നലെ ചെന്ന സ്ഥലവും പൂട്ടിയിട്ടേക്കുമായിരുന്നു ഗൈസ്. ഞങ്ങൾ ആദ്യമേ റാന്നിക്ക് പോകാൻ വേണ്ടിയായിരുന്നു. ഗൈസ് വരുമ്പം റാന്നി പോയി ഞങ്ങളൊരു അവിടെ പോയി ഒരു കാണാൻ ഒരു അത്യാവശ്യം ഒരു നല്ലൊരു സ്ഥലമുണ്ട് അവിടെ പോകാൻ വേണ്ടിയായിരുന്നു. അപ്പം ജിൻസിന് ഇന്നപോലെ ഒരു ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ഥലത്ത് പോകേണ്ടി വന്നു. അപ്പോൾ തിരിച്ച് വന്നപ്പോൾ ഒരുപാട് വൈകി. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ ഞാനും അനിയനും കൂടെ ഇവിടെ ഞങ്ങളുടെ അടുത്തുള്ളൊരു ഹിൽ സ്റ്റേഷനിൽ പോയി. ആ വീഡിയോ ഞാൻ ആദ്യം ഈ ചാനൽ തുടങ്ങിയ സമയത്ത് ഞാൻ അവിടുത്തെ വീഡിയോ ഇട്ടതായിരുന്നു. അതൊരു കോപ്പിറൈറ്റ് പാട്ടൊക്കെ ഇട്ട് ആദ്യമേ വീഡിയോ ഒക്കെ ഇട്ടുകൊണ്ട് പിന്നെ കോപ്പിറൈറ്റ് ആയതുകൊണ്ട് ഞാൻ പിന്നെ അതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു ആ വീഡിയോ. രണ്ടാം ഞങ്ങൾ ഇന്നലെ ആ സ്ഥലം പോയി എടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ അവിടെ ക്ലോസ് ചെയ്തേക്കുവാണ്. ഒരു വർക്കിംഗ് ഡേക്ക് ഇന്ന് ആ ഹിൽ സ്റ്റേഷൻ പോയി എടുക്കാനാണ് ഇനി പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, ആദ്യമായിട്ടാണ് ഞായറാഴ്ച ദിവസം ഒരു സ്ഥലം പോലും പോയി ഷൂട്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ മടങ്ങി വരേണ്ടി വന്നത് ഗൈസ്. അപ്പോൾ ആ സ്ഥലം ഞാൻ അവിടെ ചെന്നപ്പം നേരത്തെ ഒന്നും കുഴപ്പമില്ല, നമുക്ക് നേരത്തെ കയറി ഷൂട്ടൊക്കെ ചെയ്യാമായിരുന്നു, ഷൂട്ടിങ്ങൊക്കെ ചെയ്യാമായിരുന്നു. ഇപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അനുവാദം കൂടാതെ നമുക്ക് അവിടെ കയറാൻ പറ്റത്തില്ല, അവിടെ പെർമിഷൻ ചോദിക്കണം, ഓഫീസിൽ ചെന്ന് പെർമിഷൻ ചോദിക്കണം. അപ്പം ഞാനും അനിയനും ഈ ഇടയ്ക്കൊരു ദിവസം അവിടെ ചെന്ന് ചോദിച്ച് അവിടുത്തെ വീഡിയോ എന്തായാലും എടുക്കുന്നതായിരിക്കും. അപ്പം അതുവരെയുള്ള വേറെ വീഡിയോകളൊക്കെ വരും. അപ്പം നിങ്ങൾ കാണണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം ഗായ്സ്, ഞാൻ ഡെയിലി ഡെയിലി വീഡിയോ ഇടുന്നതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഏത് വീഡിയോ കാണണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പം ഗായ്സ്, അപ്പം ഓരോ ദിവസം ഇടവിട്ട് ഇടവിട്ട്, അതായത് ഇന്നൊരു വീഡിയോ ഇട്ട് മറ്റന്നാൾ വേറെ വീഡിയോ, അങ്ങനെ അങ്ങനെ, അതായത് ഓരോ ദിവസം ഇടവിട്ട് ഇടവിട്ട്. അപ്പം കാണാൻ നിങ്ങൾക്ക് ഒരു ദിവസം ഫുള്ള് കാണാം, ഒരു വീഡിയോ ഒരു ദിവസം ഫുള്ള് കാണാനുള്ള ടൈം ഉണ്ടായിരിക്കും. കാണാത്തവർക്ക് അപ്പം കാണാനുള്ള സമയം കിട്ടും. അപ്പോൾ ഗായ്സ്, അപ്പം നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.